നമസ്കാരം. അച്ചടക്ക നടപടിയുടെ പേരിൽ രണ്ട് വർഷമായി സസ്പെൻഷനിൽ കഴിയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ രാജിവെച്ചു. മലപ്പുറം പെരുമ്പടപ്പ് സ്റ്റേഷനിലെ S I N ശ്രീജിത്താണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് രാജിക്കത്ത് നൽകിയത്. ഏറെ വിവാദമായ സ്വർണ്ണക്കടത്ത് വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പോലീസിനുള്ളിൽ തന്നെ രൂപം കൊണ്ട ചേരിപ്പോരിന് പിന്നാലെയാണ് ശ്രീജിത്ത് സസ്പെൻഷനിലാകുന്നത്. സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എസ് ഐയെ സസ്പെൻഡ് ചെയ്തത്. തൃശൂർ റേഞ്ച് ഡി I G ആയിരുന്നു എസ് ഐയെ സസ്പെൻഡ് ചെയ്തത്. മലപ്പുറം എസ് പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. പെരുമ്പടപ്പ് എസ് ഐ ആയ എൻ ശ്രീജിത്ത് നിരന്തരമായി സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധം പുലർത്തിയെന്നും പോലീസിന്റെ വാഹന പരിശോധന റൂട്ടിന്റെ വിവരങ്ങളടക്കം സ്വർണ്ണക്കടത്ത് സംഘത്തിന് കൈമാറിയെന്നുമായിരുന്നു ഉയർന്ന ആരോപണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ വിധേയമായിട്ടാണ് ശ്രീജിത്തിനെ സസ്പെൻഡ് ചെയ്തത്. ഈ സസ്പെൻഷൻ നടപടി തുടർച്ചയായി നീണ്ടുപോയതോടെയാണ് എൻ ശ്രീജിത്ത് ഡി ജി പിക്ക് രാജിക്കത്ത് നൽകിയത്. തന്റെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങളെല്ലാം തെറ്റാണെന്നാണ് ശ്രീജിത്ത് രാജിക്കത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. ആരോപണ പ്രകാരമുള്ള പ്രവൃത്തിയിലൂടെ താൻ കെട്ടിയുയർത്തിയ മണിമാളികയും ആർജിച്ച സ്ഥാവര ജംഗമ വസ്തുക്കളും എന്റെ ബാങ്ക് ബാലൻസും അങ്ങ് പരിശോധിക്കുന്നത് ഉചിതം നന്നായിരിക്കുമെന്നാണ് ശ്രീജിത്ത് രാജിക്കത്തിൽ പറയുന്നത്. രാജിക്കത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തി മൂന്ന് മുതൽ ഞാൻ വേലവിലക്കിലാണ്. ആരോപണങ്ങൾ അതീവ ഗുരുതര സ്വഭാവമുള്ളവയാണ്. ആരോപണ പ്രകാരമുള്ള പ്രവൃത്തിയിലൂടെ ഞാൻ കെട്ടിയുയർത്തിയ മണിമാളികയും ആർജിച്ച സ്ഥാവര ജംഗമ വസ്തുക്കളും എൻ്റെ ബാങ്ക് ബാലൻസും അങ്ങ് പരിശോധിക്കുന്നത് ഉചിതമായിരിക്കും. വേലവിലക്കിൽ തുടരുന്ന സമയത്ത് രണ്ട് അച്ചടക്ക നടപടികൾ നേരിട്ടു. വളരെ വൈകാതെ ഇനിയും പുതിയവ പ്രതീക്ഷിക്കുന്നു. അതിനു മുൻപ് ഒരു വ്യക്തിക്ക് അന്യായമായ കാര്യം ചെയ്തു കൊടുത്തതിലുള്ള വിരോധം കാരണം എൻ്റെ മേലധികാരിക്ക് എന്നോടുള്ള വാത്സല്യാധിക്യം കാരണം ഒരു അച്ചടക്ക നടപടി നേരിട്ടു. ഇവയൊക്കെ ഫലപ്രദമായി നേരിടുവാനും എനിക്കെതിരായ അച്ചടക്ക നടപടികളിലേക്ക് നയിച്ച സാഹചര്യങ്ങളെപ്പറ്റി അറിയുന്നതിനും സംവിധാനത്തിലെ പേരും കള്ളന്മാരെ പുറത്തു കൊണ്ടുവരുന്നതിനും വിവരാവകാശ നിയമമടക്കം വ്യവസ്ഥാപിതമായ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് നിരവധി അപേക്ഷകളും പരാതികളും പോലീസിലെ വിവിധ ഓഫീസുകളിൽ നൽകിയെങ്കിലും നിരാശയായിരുന്നു ഫലം. കള്ളനെ ചൂണ്ടിക്കാട്ടിയവനെ കൊലപാതകയാക്കുന്ന സംവിധാനം. ആറും മൂന്നും വയസ്സുള്ള രണ്ട് കുട്ടികളെയും വൃദ്ധരായ മാതാപിതാക്കളെയും സംരക്ഷിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ഉപജീവന ബത്ത കൈപ്പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തെ ഉപജീവന ബത്തയ്ക്കായി അപേക്ഷ സമർപ്പിച്ചിട്ടുമുണ്ട്. അധികാരത്തിന്റെ സ്വാധീനവും സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉപയോഗിച്ച് സേനയിലെ ഒരു വിഭാഗം ഔദ്യോഗികവും അനൗദ്യോഗികവുമായ എല്ലാ കുറ്റകൃത്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയും വേണ്ടപ്പെട്ടവരെ രക്ഷിക്കുകയും ചെയ്യുന്നു. ഇതേ വിഭാഗം ഇതേ സൗകര്യങ്ങളും സംവിധാനങ്ങളും സ്വാധീനവും ഉപയോഗിച്ച് ദുർബല വിഭാഗത്തെ അടിച്ചമർത്തുകയും ചെയ്യുന്ന വിരോധാഭാസം കാണാൻ കഴിയും. രാഷ്ട്രീയ മേലാളന്മാർക്കും വർഗീയ ശക്തികൾക്കും മുതലാളിമാർക്കും ദല്ലാൾമാർക്കും മുൻപിൽ സേനയുടെ അന്തസ്സും അഭിമാനവും സ്വന്തം നട്ടെല്ല് പോലും പണയം വെക്കുന്ന പോലീസിലെ അധികാരവർഗത്തോട് സമരം ചെയ്യാൻ കയ്യിലുള്ള ആയുധങ്ങളും ശാരീരിക ശേഷിയും സാമ്പത്തിക സ്ഥിതിയും പോരാതെ വരുന്നുണ്ട് എന്ന് തിരിച്ചറിയുന്നു. ഈ തിരിച്ചറിവിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ദിനംപ്രതി ആത്മഹത്യ ചെയ്യുന്ന പോലീസുകാരുടെ കൂട്ടത്തിലേക്ക് ഒരാൾ കൂടി വരും എന്ന് മാത്രം. മുപ്പത്തിയെട്ട് വർഷം ഈ ലോകത്ത് ജീവിക്കാൻ അനുവദിച്ച ദൈവത്തിന് നന്ദി. പോലീസിന്റെ പൈസ ഇനി വേണ്ട എന്ന് തീരുമാനിക്കാനെടുത്ത കാലയളവ് സുദീർഘമായി പോയി എന്ന് തോന്നുന്നു. കുട്ടികളെ നോക്കാൻ വേറെ ഗതിയില്ലാത്തത് കൊണ്ടാണ് ഉപജീവന ബത്ത വാങ്ങിയത്. ഇനി അതിന്റെ ആവശ്യമില്ല. അതിനായി അവകാശവാദം ഉന്നയിക്കുകയുമില്ല. ഇത്രയും നാൾ ജോലി ചെയ്യാതെ വാങ്ങിയ കൂലിക്ക് തുല്യമായ തുകയ്ക്ക് ഏറ്റവും അനുയോജ്യരായവരെ താമസാവിനെ കണ്ടെത്തി അവർക്ക് ആവശ്യമായത് ചെയ്തു കൊടുക്കാവുന്നതാണ്. അധികാരത്തിനും പണത്തിനും മുകളിലായി ഒന്നുണ്ട്, മനസ്സുകൊണ്ട് നന്നായിരിക്കുക എന്നത്. സുദീർഘമായ യാത്രകളും മഹായോഗി വര്യന്മാരോടുള്ള സഹവാസവും തിരിച്ചറിവുണ്ടാക്കുന്നു. പോലീസ് വകുപ്പിലെ വകുപ്പ് തല നടപടികളോട് തുടർന്ന് സഹകരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന തികഞ്ഞ ആദരവോടെ അങ്ങേ അറിയിക്കുന്നു. ഉചിതമായ തീരുമാനങ്ങളെടുക്കാം. അതുകൊണ്ട് ഒരാൾക്കെങ്കിലും മനസ്സുഖം കിട്ടുന്നുവെങ്കിൽ ഞാൻ ധന്യനായി. ഭൗതികമായ എന്തിനേയും സംവിധാനത്തിന് തോൽപ്പിക്കാം, പക്ഷേ എൻ്റെ മനസ്സിനെ ജയിക്കാൻ സംവിധാനത്തിന് കഴിയില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ പലതവണ എന്നെ സമീപിച്ച ഒത്തുതീർപ്പുകാരോട് ഒന്ന് തലയാട്ടിയാൽ മതിയായിരുന്നു. നോട്ടീസ് നടത്താൻ എന്ന പേരിൽ അയക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ യാത്രാബദ്ധയും ജോലി സമയം സാധാരണക്കാരുടെ ക്ഷേമത്തിന് ഉപയോഗിക്കുക. ഇനിയും സേനയിൽ തുടരാൻ താല്പര്യമില്ലാത്തതിനാൽ പോലീസ് സേനയിൽ നിന്നും ഞാൻ സ്വയം വിടുതൽ ചെയ്യുന്നതായി അങ്ങേ നിറഞ്ഞ ആദരവോടെയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും അറിയിച്ചുകൊള്ളുന്നു. ഇതുവരെ അഞ്ച് വിവിധ സർക്കാർ വകുപ്പുകളിലായി ചെയ്ത പതിനഞ്ച് വർഷത്തെ സേവനത്തിനുള്ള ആനുകൂല്യങ്ങൾക്കുള്ള അവകാശവാദവും ഉന്നയിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട കോടതികളുടെ നടപടികളുടെ ഭാഗമല്ലാതെ യാതൊരു വിനിമയങ്ങളും പോലീസ് വകുപ്പ് ഞാനുമായി നടത്തിയ എൻ്റെ കുടുംബത്തിൻ്റെയും സ്വൈര ജീവിതത്തിന് വിഘാതം നിൽക്കരുതെന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു. മറുത്തു ചെയ്യുന്ന പക്ഷം അവയെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുകയല്ലാതെ എനിക്ക് മുൻപിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ല എന്ന് വിനയപുരസരം അറിയിച്ചു കൊള്ളുന്നുവെന്നുമാണ് അദ്ദേഹത്തിന്റെ രാജിക്കത്തിൽ പറയുന്നത്.